ഞാൻ റിയാസിന് അനുവിന് ഇട്ട് കൊടുത്തല്ലോ. അവളെൻ്റെ അടുത്തൊന്നും ഒരു നേരം മോന്തേറ്റി കിടന്നു.
നമസ്കാരം. Bigg Boss Malayalam season seven Adila Noora. അതിൽ നമുക്ക് നൂറയെ മാറ്റി നിർത്താം. നമ്മളൊക്കെ ആദിലയെ കുറിച്ചാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. ആദിലയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ സീസൺ തുടങ്ങി ഇതുവരെ എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആരൊക്കെ കൂടെ നിന്നു അവരെ എല്ലാം പിന്നിൽ നിന്ന് കുത്തിയ കുത്തിയ ഒരു ചരിത്രം മാത്രമാണ് ആദിലയ്ക്കുള്ളത്. അതായത് പിന്നിൽ നിന്ന് കുത്തുന്നത് ഒരു ഹരമായി കൊണ്ടു നടക്കുന്ന ഒരു മത്സരാർത്ഥി. നമ്മൾ ത്രൂ ഔട്ട് സീസൺ വൺ മുതൽ സീസൺ സെവൻ വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മത്സരാർത്ഥിയെ നമുക്ക് കാണാൻ സാധിക്കില്ല. ആരൊക്കെ തന്റെ കൂടെ നിന്നിട്ടുണ്ട്, ആരൊക്കെ തന്റെ ദോസ്തായിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരിയായിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കൂട്ടുകാരനായിട്ട് വന്നിട്ടുണ്ട്, അവരെയൊക്കെ പലപ്പോഴായി പിന്നിൽ നിന്ന് പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു ശീലമാക്കി എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു മത്സരാർത്ഥി, ഒരു വൃത്തികെട്ട മത്സരാർത്ഥി, ഒരു വൃത്തികെട്ട സ്വഭാവത്തിന് അടിമയാണ് അല്ലെങ്കിൽ ഉടമയാണ് ഈ പറയുന്ന ആദില എന്ന് പറയേണ്ടി പറയേണ്ടതായിട്ട് വരും. ആദില പിന്നിൽ നിന്ന് കുത്തിയ മത്സരാർത്ഥികളുടെ എണ്ണം ഒരുപാടാണ്. അതായത് ആരൊക്കെ തന്റെ കൂടെ നിന്നിട്ടുണ്ടോ അവരെ എല്ലാം അവരെല്ലാം പല സ്ഥലങ്ങളിലായി പിന്നിൽ നിന്ന് കുത്തുകയും പിന്നെ വീണ്ടും എന്ത് ചെയ്യുന്നു, അവരുമായിട്ട് അറ്റാച്ച്ഡ് ആവുകയൊക്കെ ചെയ്യുന്നു. ആദ്യം ഈ പറയുന്ന നെവിനുമായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു. പിന്നെ നെവിനെ പല രീതിയിൽ പിന്നിൽ നിന്ന് കുത്തുന്നു, ഒരിക്കൽ കുത്തുന്നു, വീണ്ടും അടുത്ത് കൂടുന്നു, വീണ്ടും കുത്തുന്നു. ഇത് തന്നെ ഒരു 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 പരമ്പരയായിട്ട്, ഇത് തന്നെ ഒരു ഹോബിയായിട്ട്, ഇത് തന്നെ ഒരു ശീലമായിട്ട് കൊണ്ടു നടക്കുന്ന ആകെ ഏറ്റവും ആ ഈ സീസണിൽ ഉള്ള ഒരേ ഒരു മത്സരാർത്ഥി അത് ആദിലയാണെന്ന് പറയേണ്ടതായിട്ട് വരും. അതായത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആരൊക്കെ കൂടെ നിന്നിട്ടുണ്ട് അവരെ അവരെല്ലാം പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ തുടക്കം മുതൽ പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഷാനവാസിനെ ഈ അനുവുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉള്ളപ്പോൾ തന്നെ ഷാനവാസിന് ഷാനവാസുമായി ഫ്രണ്ട്ഷിപ്പ് ആവുന്നു. എന്നിട്ട് ഷാനവാസിന്റെ കൂടെ അനുവിനെ അടിച്ച് അനുവിന് എതിരായിട്ടുള്ള കുത്തിത്തിരിപ്പുകൾ പറഞ്ഞ് അനുവും ഷാനവാസുമായിട്ട് പിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു ആദില. ഒന്ന്. രണ്ടാമത് രണ്ടാമത് എടുത്തു പറയുകയാണെങ്കിൽ ഈ ജിസേൽ ആര്യൻ വിഷയം. ജിസേൽ ആര്യൻ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അനുവിന് സപ്പോർട്ടായി നിൽക്കുന്ന ആദില, അതായത് അവിടെ ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് പുതപ്പ് വരെ എടുത്തുകൊണ്ട് പോകാൻ തുനിഞ്ഞ അല്ലെങ്കിൽ തയ്യാറായി നിന്ന ആദില ലാലേട്ടൻ വന്നപ്പോൾ നേരെ ഫ്ലൈറ്റ് മാറ്റി എല്ലാ കുറ്റങ്ങളും അനുവിന്റെ തലയിലേക്ക് കൊണ്ടിടുന്നു. ഇവിടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറയുക പറയുകയാണെങ്കിൽ ഈ ഈ പറഞ്ഞ നെവിന്റെ വിഷയം, നെവിന്റെയും ഷാനവാസിന്റെയും വിഷയം. ഷാനവാസ് പറയുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വന്ന് അവൾ പോലും അനുഭവിക്കാത്ത ഒരു കാര്യം നേരെ വന്നിട്ട് ഈ പറയുന്ന നെവിനെ മറ്റു പലരുമായിട്ട് മറ്റു പലർക്കും ഈ നെവിന് നെവിനിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയും. പുറത്തായ, അതായത് പ്രവീൺ എന്ന് എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് എന്നോട് പറഞ്ഞിട്ടാണ് പോയത്. അതുപോലെ ഷാനവാസിനും ഇതുപോലുള്ള ഒരു ബാഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നെവിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് ആദ്യം പറഞ്ഞ് കോലാഹലം ഉണ്ടാക്കിയ ആദില ഇപ്പോ നേരെ തിരിഞ്ഞ് ഇപ്പോ നെവിന്റെ ഭാഗത്താണ്. ഇപ്പോൾ ആരെയാണ് കുറ്റം പറയുന്നത്? ഇപ്പോ കുറ്റം പറയുന്നത് ഷാനവാസിനെയാണ്. അതുപോലെ തന്നെ അതുപോലെ വൃത്തികെട്ട ഒരു ഒരു ഗെയിം പ്ലാനോടുകൂടി ഒരു നിലപാടും ഒരു നിലപാടോ ഒരു ഉളുപ്പോ ഇല്ലാതെ ഇപ്പോ നിരന്തരം ഒരു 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 ബാഡ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പിന്നെ ഒരു മത്സരാർത്ഥിയായിരുന്നു ഈ ആദില. പക്ഷെ ഇപ്പൊ വരും വരും തോറും ആദില എന്താണ് ആദില എന്താണ് എന്നുള്ളത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കപ്പെടുകയാണ്. കാരണം എല്ലാവരെയും, വരുന്നവനെയും പോണവനെയും നിൽക്കുന്നവനെയും എല്ലാവരെയും നിന്ന് കുത്തുകയാണ്.
ഇപ്പൊ തന്നെ അവസാനത്തെ നമുക്ക് പറയാൻ സാധിക്കും ഈ എൽ ജി ബി ടി ക്യൂവിന്റെ സംഭവം. anumol എന്താ പറഞ്ഞത്? എനിക്കത് സംസാരിക്കാൻ താല്പര്യമില്ല. അവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്താണ് ഈ സംസാരിക്കേണ്ട? അത് തന്നെ ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ച് വിളിച്ച് വിളിച്ചു നിർത്തി അതൊരു അതൊരു വിഷയമായി ഉന്നയിക്കുകയും അവിടെയും അവിടെയും ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ആദിലെ കാണാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന എന്താണ് ഷാനവാസിന് ഫുൾ സപ്പോർട്ട് കൊടുത്തിട്ട് ഇന്നലെ anumol വന്നിട്ട് എന്ത് പറയുന്നു? anumol വന്ന് ഷാനവാസിന്റെ കൂടെ നിൽക്കുമ്പോൾ നീ എന്തിന് ഈ ഈ പറയുന്ന ആ നമ്മുടെ നെവിന്റെ വിഷയത്തിൽ നീ എന്തിന് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ആദില. എവിടെയെങ്കിലും ഒരു സ്റ്റാൻഡ് വേണ്ടി, എന്തെങ്കിലും ഒരു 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 സത്യസന്ധത വേണ്ടി ആദില ഇതുപോലെ എന്താണ് ഇങ്ങനെ നടന്ന് അത് ഈ ഇതിങ്ങനെ കുത്തുന്നത് വളരെ ആധികാരികമായിട്ടാണ് വിളിച്ചു പറയുന്നത്. വളരെ ആധികാരികമായിട്ട് വിളിച്ചു പറയും, ശരിയാണ്, മറ്റേതാണ് മറിച്ച് പറയണ കേട്ടതൊന്നും എന്തോ മറ്റേ കോപ്പിലെ കാര്യമാണ് പറയണമെന്ന് പറയും. പക്ഷേ ഇതുപോലെ കൂടെ നടക്കുന്നവരെ ബാക്കിൽ നിന്ന് കുത്തുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ നമ്മൾ നോക്കണമെങ്കിൽ ഈ അനുമോളുടെ ഒറ്റ സുഹൃത്തായിരുന്ന സൈത്യക്ക് എന്ത് ഭേദം, അവളെ ആകെ കൂടി കുത്തിയിട്ട് അനുമോളെ മാത്രമേ കുത്തിയിട്ടുള്ളൂ, ബാക്കി ആരെ കുത്തിട്ട്. ഇതങ്ങനെയല്ല, ഇന്ന ആളൊന്നുമില്ല, അവളെ കൂട്ടുന്ന അവളുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് കൂടെ നടക്കുന്നവരെ മൊത്തം കുത്തുവാണെന്ന്. പരദൂഷണം പറയ പരദൂഷണ റാണിയാണ് ഈ പറയുന്ന ആദില. മറ്റുള്ളവരെ കുറിച്ചൊക്കെ പരദൂഷണം പറഞ്ഞ് പറയും. എന്താണ് ഇവരുടെ പ്രശ്നം എന്നറിയില്ല. നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും അസൂയുണ്ടോ? ഇവരിങ്ങനെ ഓടി നടന്ന് ഇങ്ങനെ ബാക്കിൽ നടന്ന് കുത്തുന്നത് എന്നെനിക്ക് അറിയത്തില്ല. ഏഹ് അപ്പോ നമുക്ക് പറയാനുള്ള, അപ്പൊ ഇപ്പോ നിലവിൽ നമ്മുടെ അനുമോളെ ബാക്കിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. ആ ബാക്കിൽ നിന്ന് കുത്തിയതിന്റെ ഒരു ഒരു ക്ലിപ്പ് ഞാൻ ഇവിടെ വെച്ച് ചെയ്യാം, കേട്ടോളൂ.
ആണെങ്കിലും ഞാൻ ആ, റിയാസിന് അനുവിന് ഇട്ട് കൊടുത്തല്ലോ. അവളെൻ്റെ അടുത്തൊന്നും ഒരു നേരം മോന്തേറ്റി കിടന്നു. You shouldn't care what these people think. നമ്മൾ കെയർ ചെയ്യേണ്ടത് നമ്മളെന്താ തിങ്ക് ചെയ്യുന്നതെന്നാ. ഏഹ് ഗിൽറ്റ് തോന്നുകയേ ചെയ്യരുത്.
എന്ത് രസമായിട്ട് പറഞ്ഞു, ഞാൻ റിയാസിന്റെ അടുത്ത് അനുമോളെ വിട്ടുകൊടുത്തല്ലോ, ഇട്ടുകൊടുത്തല്ലോ, അപ്പോൾ അവളെ അവളിപ്പോ എന്റെ മോതയും കയറ്റിക്കൊണ്ട് നടക്കുന്നു എന്നാ പറയുന്നത്. പിന്നെ എന്ത് ചെയ്യണം? ഒരാളെ കൂടെ നിന്ന ഒരു കൂട്ടുകാരന് ഒരു കൂട്ടുകാരിയെ കൂട്ടുകാരിയെ ഇങ്ങനെ ഈ പറയുന്ന പിന്നിൽ നിന്ന് കുത്തുമ്പോ അവരെ നിന്നെ വീണ്ടും സ്നേഹിക്കണോ? നിന്റെ അടുത്ത് എപ്പോഴൊക്കെ ആരൊക്കെ നിന്റെ അടുത്ത് സ്നേഹിച്ചിട്ടുണ്ട്, ആരൊക്കെ നിന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ആരൊക്കെ നിന്നോട് സ്നേഹം പങ്കുവെച്ചിട്ടുണ്ട്, അവരെയൊക്കെ നീ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. അതിനി അവസാനം ഇനി നൂറെ ഇനി കുത്തുന്നോന്ന് അറിയത്തില്ല. ഇതുവരെ ഇനി നൂറയ്ക്ക് ആ ഒരു ഗതികേട് വരാതിരിക്കട്ടെ, എനിക്ക് ഇത്രേ പറയുള്ളൂ. നൂറയ്ക്ക് ആ ഗതികേട് വരാതിരിക്കട്ടെ. കാരണം നിന്റെ ബേസിക് സ്വഭാവം ഇതാണ്, പിന്നിൽ നിന്ന് കുത്തുക എന്നുള്ളതാണ് നിന്റെ ബേസിക് സ്വഭാവം. ആ എല്ലാ എന്തോ എന്തിനോടുള്ള ഒരു വൈരാഗ്യം പോലെ, ആരോടുള്ള എന്തോ ഒരു ദേഷ്യം പോലെയാണ് എനിക്ക് ഫീൽ ആകുന്നത്. ഇതാണ് ആദ്യമായിട്ട് ഇത് അതായത് അനുമോളെ കൂടെ നടക്കുകയാണ്, കൂടെ നടക്കുകയും അടുത്തടുത്ത് വെച്ച് കുത്തുകയും ചെയ്യും. ഈ കുത്തുക മാത്രമല്ല, വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ അനുമോളെ കളിയാക്കുന്നുമുണ്ട്. അത് മറ്റു പലരുടെ മുമ്പിലും തന്റെ സുഹൃത്തിനെ വിളിച്ചു നിർത്തി കളിയാക്കിയിട്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു ആദിലെ കാണിച്ചു തരാം.
ഇല്ല ഇല്ല ഇല്ല.
ഭയങ്കര ബോ- എന്നെ കരയിപ്പിക്കാൻ നോക്കല്ലേ, ഞാൻ കരയൂല.
ഓ, പ്ലാറ്റിപ്പോയി മോനെ.
ആ, ഞാൻ കരയൂല.
അല്ലടാ, ഈ സ്റ്റാർ ഉള്ളിട്ട് കുത്തി കേറിടാ.
Phase two, anumol phase two.
ആ, വേണം.
ഇത് വന്നില്ലല്ലോ.
കർമ്മ is ഓ, എന്ത് സ്മെല്ലാലേ.
അത് നിങ്ങളാ ഇവിടുത്തെ ആതിരമ്മയുടെ.
കസോണ്ട്.
അല്ല, ഭയങ്കര ബോറാണ്. എന്ത് പരിപാടി?
ബാത്റൂമിൽ പോ മാനേജർ. മാനേജറിന് വയറിന് സുഖമില്ലാന്ന് തോന്നുന്നു.
ഇത് കണ്ടോ, അവിടെ എല്ലാവരും തമ്മിൽ അവിടെ അവിടെ ആരുണ്ട്? ആര്യനുണ്ട്, അക്ബർ ഉണ്ട്, ഈ പറയുന്ന റന ഫാത്തിമയുണ്ട്. അവരെയൊക്കെ ഫ്രണ്ടിൽ വന്നിട്ട് ആദിൽ ആദ്യമോടുത്ത് പറയുന്നത് തിരിഞ്ഞു നിൽക്കുക, തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞിട്ട് അവിടെ വളരെ വൃത്തികെട്ട വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ എന്നിട്ട് വളിവെട്ടുന്ന രീതിയിൽ ഏഹ് ആ രീതിയിൽ കാണിക്കുന്നു. അതിനെന്ത് ചെയ്യുന്നു? ഈ പറയുന്ന ആക്കുകയാണ്, ആക്കി കിടന്ന് ചിരിക്കുകയാണ്. അതായത് സ്വന്തം ഫ്രണ്ടിനെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ആക്ഷേപിച്ചുകൊണ്ട് സന്തോഷം കണ്ടെത്തുന്ന ഒരു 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 എന്താ പറയുക, ഒരു നാറിയ സ്വഭാവം എന്ന് ഞാൻ പറയും. ഒരു വളരെ നാറിയ സ്വഭാവമാണ്. എന്ത് വായിൽ നിന്ന് വരുന്ന നാറ്റമില്ല, അത് ഇതിനെക്കാട്ടി വളരെ വളരെ വലിയ ദുർഗന്ധമാണ്. എന്റെ മനസ്സ് മുഴുവൻ ദുർഗന്ധമാണ്. അതിനാദ്യം കഴുകിക്കളയാൻ നോക്കുക ആദില. മനസ്സിലായോ? അത് ഒരാളെ ആണെങ്കിൽ പോട്ടെന്ന് വിചാരിക്കും, നീ ഒരാളെ അല്ല, നീ നിരന്തരം തന്റെ കൂടെ നടക്കുന്ന എല്ലാ ആത്മാ സുഹൃത്തുക്കളെയും, എന്ത് ആത്മാർത്ഥത വിട്, സുഹൃത്തുക്കളെയും നിരന്തരം എന്തിന് ബാക്കിൽ നിന്ന് കുത്തുന്ന ഒരു ശീലം കൊണ്ട് നടക്കുന്ന ആദില വളരെ വളരെ വൃത്തികെട്ട ഒരു ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അവള് ആ എന്ത് ചെയ്യുന്നു? സന്തോഷം കണ്ടെത്തുകയാണ്. അതിലവളെ സന്തോഷം കണ്ടെത്തുക. അതുകൊണ്ടാണ് ഈ പറയുന്ന എൽ ജി ബി ടി ക്യൂവിൽ പലരും നമ്മൾക്ക് എതിരായിട്ടുള്ള അഭിപ്രായം വരുന്നത് ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ വരുമ്പോഴാണ്. അവിടെ ഇവർ രണ്ടുപേരും നോക്കുമ്പോൾ അവിടെ നൂറ വളരെ ഡീസന്റ് ആണ്. നൂറ ഇതുവരെയായിട്ടും ഈ പറയുന്ന anumol ബാക്കിൽ നിന്ന് കുത്തിയതായിട്ട് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലല്ലേ? അത് അങ്ങനെ നമ്മൾ കണ്ടില്ല. അതുപോലെ ഈ anumol കണ്ടുപിടിക്ക് എവിടെയെങ്കിലും ഇത്രയും ഫ്രണ്ട്സുകൾ ഉണ്ടായി, ആദില ഉണ്ടായി, നൂറ ഉണ്ടായി, ശൈത്യ ഉണ്ടായി, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സുകൾ അവൾക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ ആരും ആരെയും ഈ പറയുന്ന anumol ഒരിടത്തും ഒരു സ്ഥലത്തും പോയി ബാക്കിൽ നിന്ന് കുത്തുകയോ അവരുടെ കുറ്റം പറയുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് ഈ വോട്ട് കിട്ടുന്നതും. അവളെ ബാക്കിൽ നിന്ന് കുത്താത്ത ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ എനിക്ക് മനസ്സിലാവുന്നത്, അത് ഈ പറയുന്ന പുറത്ത് ഇപ്പം വലിച്ചെറിഞ്ഞ പ്ലാച്ചിയായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് anumolടെ, രണ്ട് ദിവസം കൊണ്ട് anumolടെ കണ്ടന്റ് വളരെ കുറവാണ്. ഒന്നാമത്തെ കേസ് പ്ലാച്ചിയെ എടുത്തെറിഞ്ഞ ആ വിഷമം, അതുമല്ല അവള് മെൻസസ് ആയിരിക്കുന്നു, ആ ഒരു വിഷമ, ആ ആ ഒരു ആ ഒരു വയ്യായിക എല്ലാം കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം രണ്ട് ദിവസം കൊണ്ട് വലുതായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാനുള്ള കണ്ടന്റുകൾ കിട്ടുന്നില്ല. ഇപ്പൊ ഞാൻ ഈ കണ്ടന്റ് ചെയ്ത് എനിക്ക് വളരെ വൃത്തികേടായി തോന്നി. ഇതുപോലെ ബാക്ക് സ്റ്റാബ് ചെയ്യുകയും ആ സ്വന്തം കൂട്ടുകാരിയെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കുകയും അങ്ങനെ ചിത്രീകരിച്ചത് അത് കണ്ട് പൊട്ടിച്ചിരിക്കുന്ന വളരെ വൃത്തികെട്ട ഒരു മനസ്സിന്റെ ഉടമയായ ആദിലയെ കുറിച്ചാണ് എനിക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.